വയനാട് ദുരന്തത്തിന് കേന്ദ്ര സർക്കാർ ഇതാ ഞങ്ങൾക്കൊന്നും തരുന്നില്ലേ, ഒന്നും തരുന്നില്ലേ, നമ്മളോട് അവഗണന കാണിക്കുന്നേ എന്ന് പറഞ്ഞായിരുന്നു കുറേ കാലമായി കേരള സർക്കാർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേക ക്യാമ്പയിൻ തന്നെ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്നു, മനഃപൂർവ്വം ഈ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ട് പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാര റിപ്പോർട്ട് നൽകിയില്ല എന്നാണ്. കഴിഞ്ഞ നവംബർ 13-ാം തീയതി മാത്രമാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് പഠിച്ച് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നിപ്പോൾ ഇതാ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞിരിക്കുന്നു. ആ അമിത്ഷാ പറഞ്ഞ അഭിപ്രായത്തെ പ്രിയങ്ക ഗാന്ധി അത് ട്വിറ്ററിൽ പിന്നെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് കേരള ജനതയുടെ വികാരം ആളിക്കത്തിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ തന്ത്രമായിരുന്നു കേരള ഭരണകൂടത്തിൻ്റെയും ഭരണത്തെ നയിക്കുന്ന പാർട്ടിയുടെയും രീതി എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരള ജനതയെ, അതായത് വയനാട്ടിലെ ദുരന്തം നടന്ന പാവങ്ങളായ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ വച്ച് വിലപേശിയാണ്, അവരുടെ ദുരന്തത്തെ വച്ചിട്ടാണ് ഈ രാഷ്ട്രീയ കളി കേരള ഗവൺമെൻറ് കളിക്കുന്നത് എന്നത് നമ്മൾ ഇതിൽ നിന്ന് കാണേണ്ടത് തന്നെയാണ്. അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഇനി മുഖ്യമന്ത്രിക്ക് കഴിയുമോ? അമിത്ഷാ തന്നെ പറഞ്ഞിരിക്കുന്നു, പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ട് പോലും ഈ ദുരന്ത റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. പലതവണ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ട് എവിടെ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടു എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നിട്ട് പോലും നമ്മളോട് പറഞ്ഞ എന്താണ്? റിപ്പോർട്ട് നമ്മൾ വളരെ നേരത്തെ കൊടുത്തു, എന്നിട്ട് കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചില്ല. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിക്കാതെ കേരളത്തോട് ക്രൂരത കാട്ടുകയാണ്. മറ്റു പല സംസ്ഥാനങ്ങൾക്കും കൊടുത്തു, പക്ഷേ കേരളത്തിന് ഇതുവരെയും തന്നിട്ടില്ല. ഇവിടെ വന്ന് കണ്ണീരൊപ്പി പോയതല്ലേ, കുട്ടികളെ എടുത്ത് ഉമ്മ വെച്ചതല്ലേ, സഖാക്കൾ ട്രോൾ ചെയ്ത് അങ്ങനെയൊക്കെയാണ്, എന്നിട്ടെവിടെ പിന്നെ സഹായം എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള സഖാക്കളുടെ ട്രോളിങ്ങും നടന്നു. പക്ഷേ യാഥാർത്ഥ്യം ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. ഇനി മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഇതിനെതിരായി ഇത് എന്താണ് യാഥാർത്ഥ്യം എന്നത്. അതിന് കേരളത്തിൽ നിന്നുള്ള MP-മാരുടെ യോഗം പ്രത്യേകിച്ച് വിളിച്ചുകൂട്ടി. ലോക്സഭാ സമ്മേളനം നടക്കുന്നതിന് മുമ്പ് തന്നെ സാധാരണ മുഖ്യമന്ത്രി അങ്ങനെ വിളിച്ചു കൂട്ടുന്നതല്ല. മുഖ്യമന്ത്രിക്ക് അത്ര വലിയ കാര്യങ്ങളും താല്പര്യമൊന്നുമില്ല. എല്ലാവരെയും കൂടെ ഒരുമിച്ചിരുത്തി കാര്യങ്ങൾ സംസാരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന താല്പര്യം. ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ പാർലമെന്റിൽ പറയും എന്നതായിരുന്നു അവരുടെ നയം. പക്ഷേ ഇപ്പോൾ ഞങ്ങളെന്ന് പറയാൻ ആരുമില്ല, ഞാനേ ഉള്ളൂ CPM-ന് ആകെ ഒരു MP മാത്രം. അതുകൊണ്ട് ഞങ്ങളെന്ന് പറയാനില്ല. പിന്നെ രാജ്യസഭയിൽ രണ്ടു പേരുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാരെയും കൂടെ പിടിക്കണം എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ്സുകാരെയും കൂടെ ചേർത്ത് വെച്ചിട്ട് 19 MP-മാർ കോൺഗ്രസ്സുകാരൻ, ആകെ ഒരു MP ആണ് CPM-നുള്ളത്. പിന്നെ ഈ പാർലമെൻറ്റ് MP-മാരെ വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിക്കുമ്പോൾ ലോക്സഭയിലെ ഒരു MP-യെയും രാജ്യസഭയിലെ രണ്ടോ മൂന്നോ എം പിമാരെയും വിളിച്ചുകൊണ്ട് മൂന്നോ നാലോ പേരെ വെച്ചിട്ടാണോ കാര്യങ്ങൾ ആലോചിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷത്തെയും കൂടെ അല്ലെങ്കിൽ കോൺഗ്രസിനെയും കൂടെ സഹകരിപ്പിച്ച് ഒരു യോഗം വിളിച്ചു കൂട്ടി. യോഗം വിളിച്ചു കൂട്ടി അവിടെ പറഞ്ഞത്, ഈ വയനാട് ദുരന്തത്തിന് വേണ്ടി നിങ്ങൾ വാദിക്കണം, നിങ്ങൾ പാർലമെന്റിൽ ശക്തമായി ശബ്ദമുയർത്തണം, നമ്മളെ കേരളത്തെ അവഗണിക്കുകയാണ്, കേരളത്തെ ഒരിടത്തും പിന്നെ നമ്മുടെ ക്രൂരതയാണ് നമ്മളോട് കാണിക്കുന്നത്, ഈ ക്രൂരതയ്ക്കിടെ നമ്മൾ ശക്തമായി പൊരുതണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പുറത്ത് വന്നിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതിന് കേന്ദ്രം തന്നാലും തന്നില്ലെങ്കിലും ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്യും എന്നൊക്കെ മുഖ്യമന്ത്രി വീർവാദം പറയുകയും ചെയ്തു. പാർട്ടിക്കാരും അത്തരം വീർവാദങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴിതാ വരുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, പ്രിയങ്ക ഗാന്ധി അമിത്ഷായെ നേരിട്ട് കണ്ട് ഈ പരാതി സമർപ്പിച്ചു. അതായത് ഇത് വളരെ ക്രൂരമാണ് ഈ കേരളത്തെ അവഗണിക്കുന്നത്, പ്രത്യേകിച്ച് വയനാടിനെ അവഗണിക്കുന്നത്. കേരളം കണ്ടതിൽ, രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഇവിടെ നടന്നത്, വയനാട്ടിൽ നടന്നത്. എന്നിട്ട് എന്താണ് കേന്ദ്രം ഒന്നും ചെയ്യാതെ മാറി നിൽക്കുന്നത്? അതുകൊണ്ട് ഇത് വളരെ സങ്കടകരമാണ്. അതുകൊണ്ട് ഉടനെ വേണ്ടത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധി അമിത്ഷായെ കണ്ടത്. പ്രിയങ്ക ഗാന്ധി കാണാൻ പോയപ്പോൾ എല്ലാവരും, ഈ MP-മാരെല്ലാവരും തന്നെ കണ്ടിരുന്നു. ഇപ്പോൾ അവർ നൽകിയ നിവേദനത്തിന് അമിത്ഷാ മറുപടി കൊടുത്തിരിക്കുകയാണ്. മറുപടി കൊടുത്തത് പ്രിയങ്ക ഗാന്ധിക്കാണ്. പ്രിയങ്ക ഗാന്ധിയോട് കൊടുത്തിട്ട് മറുപടിയിൽ പിന്നെ വച്ച് താമസിപ്പിച്ച്, റിപ്പോർട്ട് വച്ച് താമസിപ്പിച്ചു എന്ന് തന്നെയാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. അമിത്ഷായുടെ കുറിപ്പ് പ്രിയങ്ക എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. അവിടെയാണ് നമ്മൾ അതിൻ്റെ ഒരു പ്രാധാന്യം. അതെന്താണ് അതിന് പ്രാധാന്യം എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. എന്തായാലും വയനാടിന് ദുരന്തം സഹായം വൈകുന്നതിൽ സംസ്ഥാന സർക്കാരിനെ പഴിച്ച് കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നതോടെ പ്രിയങ്ക നേരിട്ട് കണ്ട് സമർപ്പിച്ച നിവേദനത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി നൽകി. സംസ്ഥാന വിശദമായ നിവേദനം നൽകിയത് നവംബർ 13-ന് മാത്രമെന്ന് അദ്ദേഹം ആവർത്തിച്ചു. വയനാട് ദുരന്തത്തിൽ റിപ്പോർട്ട് നൽകുന്നതിൽ കേരളം വലിയ കാലതാമസം വരുത്തി. പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടും 3.5 മാസം വൈകിപ്പിച്ചു. ദുരന്ത സമയത്ത് കേരളത്തിന് എല്ലാ സഹായവും കേന്ദ്രം നൽകിയിട്ടുണ്ട്. നിരന്തരം മുഖ്യമന്ത്രിയുമായി സംസാരിക്കുക പോലും ചെയ്തു. എന്നിട്ട് സേനകളെ ആവശ്യത്തിന്, കേരളത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു. എന്നിട്ടും ഈ ദുരന്തത്തിന് കൃത്യമായ റിപ്പോർട്ട് നൽകാത്തത് കൊണ്ടാണ് ഈ സഹായം നൽകാൻ താമസിച്ചത് എന്നും അമിത്ഷാ പ്രിയങ്കയ്ക്ക് മറുപടി നൽകി. കാരണം 2 ദിവസം മുമ്പാണ് അമിത്ഷായുടെ അടുത്ത് പോയിട്ട് കേരള MP-മാർ പ്രിയങ്കയുടെ നേതൃത്വത്തിൽ പിന്നെ നിവേദനം കൊടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അവരതിൽ പിന്നെ മറുപടി നൽകിയിരിക്കുന്നു. ആ മറുപടിയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് പ്രിയങ്ക തൻ്റെ ട്വിറ്ററിൽ പങ്കുവയ്ക്കുക എന്ന് പറയുമ്പോൾ അതിലും വളരെ പ്രാധാന്യം നമ്മൾ കാണണം. അതായത് പ്രതിപക്ഷം എന്ന നിലയിൽ രാഹുൽ ഗാന്ധി കൊണ്ട് നടക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് എന്തിനും ഏതിനും അമിത്ഷായെയും മോദിയെയും കുറ്റപ്പെടുത്തുക, അധിക്ഷേപിക്കുക, കളിയാക്കുക. അങ്ങനെ മോദിയെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങൾ പലതും രാജ്യത്തിനെ തന്നെ അധിക്ഷേപിക്കുന്ന തരത്തിലാവുക. അത് വിദേശത്ത് പോയി നിന്ന് പോലും മോദിയെ അധിക്ഷേപിക്കുക, modi അധിക്ഷേപിക്കുന്നത് പലതും രാജ്യത്തിന് വേണ്ടി കൊള്ളുന്നതായിട്ട് അദ്ദേഹത്തിന് തിരിച്ചറിയാതിരിക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തികൾ പിന്നെ ഈ രാഹുൽ ഗാന്ധി നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലൊരു കത്ത് രാഹുൽ ഗാന്ധി കൊടുത്തിട്ട് രാഹുൽ ഗാന്ധിക്ക് ഇത്തരത്തിലൊരു മറുപടി നൽകിയിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി ഈ പ്രിയങ്ക ഗാന്ധി ചെയ്തതുപോലെ അമിത്ഷായുടെ ആ കുറിപ്പ് അതുപോലെ എടുത്ത് തൻ്റെ ട്വിറ്ററിൽ പങ്കുവയ്ക്കില്ലായിരുന്നു എന്ന് തന്നെയാണ്. കാരണം അത്രമാത്രം ഒരു വെറുപ്പ് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. അത് ഈ BJP government എന്തു ചെയ്താലും കേരളത്തിലെ ഒരു CPM മനോഭാവമാണ് പിന്നെ രാഹുൽ ഗാന്ധിക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമോ അദ്ദേഹത്തിൻ്റെ ഒരു കോൺഗ്രസ് മനോഭാവമോ ഒരു കോൺഗ്രസ് രീതിയോ ഒരു കോൺഗ്രസ് സംസ്കാരമോ അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിനുള്ളത് കോൺഗ്രസിൻ്റേതല്ലാത്ത ഒരുപക്ഷെ ഈ ഇടതുപക്ഷങ്ങളുടെ അല്ലെങ്കിൽ CPM-ൻ്റെയൊക്കെ സ്വാധീനത്തിൽ, യെച്ചൂരിയുടെയൊക്കെ സ്വാധീനത്തിൽപ്പെട്ട് വല്ലാതെ ഒരു ഇടതുപക്ഷ തീവ്ര മനോഭാവം മനസ്സിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ മോദിയെയും അമിത്ഷായെയുമൊക്കെ നാക്കെടുത്താൽ കുറ്റം പറയാനും നാക്കെടുത്താൽ ശരി ചെയ്താൽ പോലും അതിനെ അംഗീകരിക്കാതെ അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ ഇതാ പ്രിയങ്ക കാര്യങ്ങൾ മാറ്റി കൊണ്ടുവന്നിരിക്കുന്നു. വയനാട്ടിൽ MP ആയി വന്ന് പാർലമെൻറ്റിൽ വന്ന പിന്നെ പ്രിയങ്കയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ ഈ ചിട്ടവട്ടങ്ങളും രീതികളും പ്രിയങ്ക പിന്തുടരില്ല എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ അമിത്ഷാ കൊടുത്ത മറുപടി അതേപോലെ തന്നെ ട്വിറ്ററിൽ പ്രിയങ്ക പങ്കുവയ്ക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, പങ്കുവച്ചിട്ട് പറയുന്നുണ്ട്. അതാണ് അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കരുത് പിന്നെ ആരും. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഖ്യമന്ത്രി കൃത്യമായിട്ട് ചെയ്യേണ്ടത് ചെയ്യാത്തത് കൊണ്ടാണ്. പലപ്പോഴും ആവശ്യപ്പെട്ടതാണ്. ആവശ്യപ്പെട്ടിട്ട് പോലും പിന്നെ റിപ്പോർട്ട് നൽകിയിട്ടില്ല, റിപ്പോർട്ട് വച്ച് താമസിപ്പിച്ചു. ആ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് ബോധ്യമാകുന്നു. അതുകൊണ്ട് ഞാനത് പങ്കുവയ്ക്കുന്നു. ഇതിനെ രാഷ്ട്രീയ നേട്ടമായിട്ട് കാണാനും രാഷ്ട്രീയ പകപോക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. വയനാടിലെ ജനങ്ങളുടെ ജീവിത വിഷയമാണ് എന്ന് പ്രിയങ്ക പറയുകയും ചെയ്തിരിക്കുന്നു. കൃത്യമായിട്ടും ഒരു നല്ല ഒരു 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 ചലനമാണ് പ്രിയങ്ക നടത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് ആയിരിക്കില്ല ഇനി പ്രിയങ്ക നേതൃത്വം നടക്കുന്ന കോൺഗ്രസ് എന്ന് മനസ്സിലാകുന്നു. ഒരു സഹകരണ മനോഭാവം, ഈ വെറുപ്പിൻ്റെ വിഷയങ്ങൾ എടുത്തിട്ട് ഉരുട്ടി ഞങ്ങൾ സ്നേഹത്തിൻ്റെ കടയാണെന്ന് പറഞ്ഞിട്ട് വെറുപ്പിൻ്റെ കട സ്വയം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു രീതിയാണ് ഉള്ളത്. അത് മാറിക്കിട്ടും എന്ന് തന്നെയാണ് പ്രിയങ്കയുടെ ഈ അമിത്ഷാ കൊടുത്ത കുറിപ്പിനെ ട്വിറ്ററിൽ പങ്കുവച്ചതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ, വായിച്ചെടുക്കാൻ.